അന്നും ഇന്നും മനുഷ്യ മനസ്സിലെ ഒരു വികാരമാണ് ഭയം. അതിനെ ശക്തിപ്പെടുത്തുന്നതാണ് സിനിമകളിലെ പ്രേതകഥാപാത്രങ്ങൾ. ആകാശഗംഗയിലെ പ്രേതമായി എത്തിയ വിടർന്ന കണ്ണുകളുള്ള മയൂരി എന്ന ഈ നടിയെ ആരും മറന്നു കാണില്ല. തമിഴ് സിനിമകളിൽ ശാലിനി എന്നറിയപ്പെടുന്ന മയൂരി 1983 ഓഗസ്റ്റ് മാസത്തിലാണ് ജനിച്ചത്. മലയിലിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, സുരേഷ് ഗോപി, മഞ്ജു വാര്യർ, ജയറാം എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് 1998-ൽ പ്രദർശനത്തിനിറങ്ങിയ malayalam ചിത്രമാണ് സമ്മർ ഇൻ ബത്ലഹേം. ഈ ചിത്രത്തിലൂടെയാണ് മയൂരി malayalam ത്തിലേക്ക് കാലെടുത്തു വെച്ചത്. അതിനുശേഷം അഭിനയിച്ച ആകാശഗംഗ എന്ന ചിത്രമാണ് മയൂരിയെ മലയാളികൾക്ക് സുപരിചിതയാക്കിയത്. വിനയന്റെ എക്കാലത്തെയും സൂപ്പർഹിറ്റ് ചിത്രമായിരുന്നു ആകാശഗംഗ. ആകാശഗംഗ എന്ന ചിത്രത്തിൽ ഗംഗയുടെ വേഷം വളരെ മനോഹരമായി അവതരിപ്പിച്ചു. ചുവന്ന കണ്ണുകളും വെള്ള സാരിയുമായി മലയാളികളെ ഭയപ്പെടുത്തിയ ഗംഗ എന്ന കഥാപാത്രം അന്നും ഇന്നും മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ഈ രണ്ട് സിനിമകൾ കൂടാതെ പ്രേം പൂജാരി, അരയന്നങ്ങളുടെ വീട്, ചന്ദാമാമ തുടങ്ങിയ സിനിമകളിലൂടെ മയൂരി malayalam സിനിമയിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. കൂടാതെ മന്മഥൻ, കനാ കണ്ടേൻ, വിസിൽ, റെയിൻബോ തുടങ്ങിയ തമിഴ് സിനിമകളിലും മയൂരി തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു. 2005 ജൂൺ 16-നായിരുന്നു മയൂരിയുടെ ആത്മഹത്യ. ചുരുക്കം ചില സിനിമകളിലൂടെ തന്നെ മയൂരി പ്രേക്ഷക ഹൃദയത്തിൽ ഇടം നേടിയിരുന്നു. തന്റെ 22-ാമത്തെ വയസ്സിലാണ് നടി സ്വയം ജീവനൊടുക്കിയത്. ചെന്നൈയിലെ അണ്ണാനഗറിലെ വീട്ടിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. തന്റെ മരണത്തിന് മറ്റാരും ഉത്തരവാദികളല്ല എന്നും ജീവിതത്തിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടതിനാലാണ് ആത്മഹത്യ ചെയ്യുന്നതുമെന്നാണ് മയൂരി അവസാനമായി കത്തിൽ കുറിച്ചത്. malayalam സിനിമയ്ക്ക് കഴിവുറ്റ നടികളെയാണ് ആത്മഹത്യയിലൂടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. നിരവധി പേരിൽ ഒരാൾ മാത്രമാണ് മയൂരി. സിനിമാ ആസ്വാദകരുടെ ഉള്ളിലെ വേദനിക്കുന്ന ഓർമ്മയാണ് ഇന്നും മയൂരി.